ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഇന്ന് ഡേറ്റ് പറയണോ? വേണ്ട, കാരണം കണ്ടിന്യൂ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാറില്ല. ഒരു ദിവസം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വീഡിയോ എടുക്കാറുള്ളൂ. ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ ദിവസം എന്താ വീഡിയോ ഇടുന്നത്? നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും ഒക്കെ കാണുന്നതൊക്കെ ഇഷ്ടമാണോ അതോ ബോറാണോ എന്നൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ദിവസവും വീഡിയോ ഇടാത്തത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് ഒരുപാട് കാര്യങ്ങളുള്ള ദിവസമാണ്. ഇപ്പൊ സമയം ഉച്ചയായി, ഒന്നര ആവാറായി. രാവിലെ തൊട്ടേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ധനുഷിനെ സ്കൂളിൽ വിളിക്കാൻ പോകണമായിരുന്നു. ധനുഷിന് ഹാഫ് ഡേ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്തിട്ടൊക്കെ വന്നു. വന്നിട്ടൊക്കെ അടുക്കളയിലേക്ക് കയറി ഭക്ഷണം പകുതി ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. പിന്നെ വന്നതിന് ശേഷം വീണ്ടും പകുതി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഡ്രസ്സ് കാണിച്ചു തരാം. ഡ്രസ്സ് കാണിച്ചു തരാന്ന് പറഞ്ഞത് ഇന്നലെ ഏട്ടൻ്റെ അവധിയായിരുന്നു. അപ്പം ഏട്ട ഉച്ച കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്തിനാ, ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു എന്തിനാ എന്തിനാന്ന്. അപ്പൊ എന്നോട് പറഞ്ഞു ചുമ്മാ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തു പോയി. പുറത്ത് പോയിട്ട് അവർക്ക് രണ്ട് തുണിക്കടയിൽ കയറി. ഞാൻ ചോദിച്ചു എന്തിനാ തുണിക്കടയിൽ കയറുന്നേ, എനിക്കിപ്പോ തുണിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇല്ല, കാരണം എന്താണെന്നറിയോ, അടുത്ത ആഴ്ച എന്റെ പിറന്നാളാ. അതിന്റെ മുന്നോടിയായിട്ട് കുറച്ച് ഡ്രസ്സ് മേടിച്ചു. അപ്പൊ സർപ്രൈസ് ആയിട്ടാണ് എന്നെ കൊണ്ടുപോയത്, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ മേടിച്ചു. അപ്പൊ അതെല്ലാം ഞാൻ ഇങ്ങനെ കഴുകാനായിട്ട് എടുത്തിട്ടേക്കുവാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചിട്ട് തരാം ഞാൻ മേടിച്ച ഡ്രസ്സുകൾ. ഞാൻ കഴുകാനായിട്ട് ഞാനിങ്ങനെ മറിച്ചിട്ടേക്കുവാ. മറിച്ചിട്ടിട്ടാ കഴുകുന്നത്, കഴുകിയിട്ടാ ഞാൻ ഇടത്തുള്ളൂ. അതുകൊണ്ട് ഒരു ഡ്രസ്സ് ഇത് ചുരിദാറാണ് എല്ലാം, ബ്ലൂ കളറില് കയ്യിലിങ്ങനെ കുറച്ച് ഇതൊക്കെയുള്ള ഇതിങ്ങനെ.
പിന്നെ അമ്മ
ഓ
ഇത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാ കൊണ്ടുപോയത്.
ആന്നേ എന്നോട് പറഞ്ഞില്ലടാ, ഇവിടുന്ന് പോയപ്പോ എന്നോട് പറഞ്ഞില്ലടാ. അവിടെ ചെന്ന് കടയിൽ കയറി കഴിയുമ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രസ്സൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. ആ ഞാൻ അച്ഛനോട് എനിക്കൊരു സാരി വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഡ്രസ്സൊന്നും വേണ്ടാന്നാ ഞാൻ പറഞ്ഞു. അപ്പൊ കടയിൽ കയറിയിട്ട്
ആ, എന്നെ കൊണ്ടുവന്നേ.
ഒരു മിനിറ്റ് ഞാൻ വരാം. ഇത് വേറൊരു ഡ്രസ്സ്, ഇത് അനാർക്കലി ഡ്രസ്സാണ്, കട്ടില്ലാത്ത ഇങ്ങനെയുള്ള ഡ്രസ്സ്. എനിക്ക് വീട്ടിലിടാനായിട്ടാണ് മേടിച്ചത്. ഡാൻസ് വിളിക്കുന്ന എന്തിനാ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ
ഞാൻ അച്ഛനും ഉറങ്ങിയിട്ട് വിചാരിച്ചില്ല.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ, വേറെ ഒരു ഡ്രസ്സ് ഇതാണ്.
കണ്ട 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 എല്ലാം ഒരേ കണക്ക് തന്നെയുള്ളതാ. വീട്ടിലിടാനായിട്ടാ ഞാൻ മേടിച്ചത് മെയിനായിട്ട്. ഞാൻ വീട്ടിലും ചുരിദാറാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് വീട്ടിലിടാനായിട്ടാ മേടിച്ചത്. ഇതിങ്ങനെ ടോപ്പ് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു ഡ്രസ്സ്. ഇത് അനാർ എന്താ ആലിയ കട്ടിലുള്ള ഒരു ഡ്രസ്സ്. ഇത് വേറെ ഡ്രസ്സ്. ഇങ്ങനെ കയ്യിൽ കുറച്ച് വർക്കുണ്ട്, പിന്നെ അടിയിൽ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. ആ പിന്നെ രണ്ട് പാൻറ്, ഇതിന്റെ ടോപ്പും ഉണ്ട്. അത് ഞാൻ കുറച്ച് ഷേപ്പ് ചെയ്യണം. ഒരെണ്ണത്തില് ഇത് സ്ലീവ് പിടിപ്പിക്കണം. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ചിങ് മെഷീൻ്റെ അവിടെ വെച്ചേക്കുവാ. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ.
ഇങ്ങനെയൊക്കെ അമ്മ അവിടെ പോയിട്ടൊക്കെ എടുത്തോണ്ട് വരത്തില്ലേ? ആ ഗ്യാപ്പ് വരുന്നത് ആ ക്ലിപ്പ് കട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് ഇടണം. Few moments later
okay, ഇതാ വേറെ ഡ്രസ്സ്.
അട്രാക്റ്റീവ് ആവും.
ഇതിങ്ങനെ കോളറുള്ള ഒരു ഡ്രസ്സാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇതാ. ഇതിങ്ങനെ വന്നിട്ട് ഇതിന്റെ കൂടെ ഇതിന്റെ തന്നെ പാൻറ്, ഒരേ കണക്കുള്ള പാൻറ്. നല്ല ഡ്രസ്സാണ് ഇത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. മേടിച്ചതിൽ ഒരു ഡ്രസ്സിന് മാത്രമേ ഷോളുള്ളൂ. ഇത് വേറെ ഡ്രസ്സ്, ഇതിന് ഷോളുണ്ട്. ഒരു അല്ലാത്ത കളറില് ഷാൾ കൊള്ളാം കണ്ടോ ഷാൾ. ഈ ഡ്രസ്സ് ഹായ് ഹായ്, നല്ല ഷാള്. ഞാൻ ഷാള് കണ്ടിട്ടായിരുന്നു, നല്ല ഷാളല്ലേ, വലിയ ഷാളുവാണ്. അപ്പൊ ഇതൊക്കെയാണ് ഡ്രസ്സുകൾ. ഏഴ് ഡ്രസ്സുണ്ട്. അങ്ങനെ സർപ്രൈസ് ആയിട്ട് കുറേ ഡ്രസ്സ് മേടിച്ചു. ഏട്ടൻ്റെ സ്വഭാവമേ അങ്ങനെ. ഒരു ഡ്രസ്സ് മേടിക്കാന്ന് പറഞ്ഞിട്ട് പോകും, പോയി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ഡ്രസ്സെങ്കിലും മേടിക്കും. അപ്പൊ ഞാൻ അപ്പോഴേ പറയും എനിക്ക് വേണ്ട ഡ്രസ്സ്, ഇപ്പൊ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ, വേണം വേണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പക്ഷെ എനിക്കൊരു സാരി വേണമെന്ന് പറഞ്ഞാൽ, എനിക്ക് പിറന്നാളിന് ഉടുക്കാനായിട്ട് ഒരു സാരി വേണമെന്ന് പറഞ്ഞു, ഉടുക്കുന്ന അമ്പലത്തിൽ പോകാനായിട്ട് സാരി വേണമെന്ന് പറഞ്ഞു. സാരി രണ്ടു മൂന്ന് പുതിയ സാരികൾ ഇരിക്കുന്നു, ഉടുക്കാത്ത സാരികൾ ഇരിപ്പുണ്ട്. അപ്പോൾ വിചാരിച്ചു അപ്പോൾ ആദ്യം ഏതെങ്കിലും ഒരെണ്ണം ഉടുക്കാം, എന്നാലും ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് സാരി മേടിക്കാമെന്ന്. ബ്ലൗസ് തയ്പ്പിച്ചിട്ടില്ല. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ, ബ്ലൗസ് ഏതെങ്കിലും കൈ കിട്ടുന്ന ബ്ലൗസ് എടുത്തിരുന്നു. എത്ര സാരി, രണ്ടും സാരി ഇരിപ്പുണ്ട് ഉടുക്കാത്തത്.
ബ്ലൗസും അങ്ങനെ വെച്ചേക്കുക. അപ്പോൾ സാരി ഇരിപ്പുണ്ട്, നോക്കട്ടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഹൽദി കുങ്കുമിൻ്റെ പ്രോഗ്രാമുണ്ട്. ഞാൻ നാളെ ഒരു ദിവസം നിങ്ങളോട് പറഞ്ഞില്ലേ, ഹൽദി കുങ്കുമം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇങ്ങനെ ആൾക്കാർ വീട്ടിലേക്ക് വിളിക്കും, എന്നിട്ട് നമുക്കിങ്ങനെ ഓരോ ഗിഫ്റ്റുകളൊക്കെ തരും. അതാണ് ഹൽദി കുങ്കുമം ഇവിടുത്തെ. അപ്പൊ അങ്ങനെ വിളിക്കുമ്പോഴത്തേന് ആൾക്കാർ ആൾക്കാരുടെ വീടുകളിൽ പോകുമ്പോൾ ഞാനിപ്പോൾ സാരി ഉടുത്തോണ്ടാ പോകുന്നത്. അപ്പോൾ ഓരോരോ വീടുകളിൽ സാരി ഉടുത്തോണ്ട് പോയിട്ട് ഇങ്ങനെ സാരികളെല്ലാം ഇങ്ങനെ അവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുവാ. ഒന്ന് കഴുകിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് കഴുകാമെന്നുണ്ട്. ഒറ്റ അടിക്ക് കഴുകിയെടുക്കാന്ന് വിചാരിച്ചു. കാരണം ഒറ്റ പ്രാവശ്യമേ സാരി ഉടുക്കത്തുള്ളൂ. അതും അടുത്ത വീട്ടിലെ വീടുകളിലാണ്. ഇന്നിനി വൈകുന്നേരത്ത് മൂന്നാല് വീടുകളിൽ പോകണം ഹൽദി കുങ്കുമിന്. അപ്പോൾ സാരി ഉടുത്തോണ്ട് പോകണം. ഒന്ന് ധനുഷിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടില്, പിന്നെ ബാക്കി രണ്ടെണ്ണം
എന്റെ ഇപ്പോഴത്തെ ഫ്രണ്ട് അല്ല, എന്റെ പണ്ടത്തെ ഫ്രണ്ട്.
പണ്ടത്തെ ഫ്രണ്ട്, അതായത് സെന്റ് ജോസഫ് അല്ല നഴ്സറി തൊട്ട്
ആ, എല്ലാവർക്കും എന്റെ സ്കൂളിന്റെ പേരും അറിയാമല്ലോ.
ആ നഴ്സറി തൊട്ട് പത്താം ക്ലാസ് വരെ പഠിച്ച ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് പോകുന്നത്.
ഒന്നാം ക്ലാസ്.
സാധാരണ ഹൽദി കുങ്കുവിന് പോകുമ്പോൾ പെണ്ണുങ്ങൾ മാത്രമേ പോകത്തുള്ളൂ. ധനുഷിനെ ഞാൻ കൊണ്ടുപോകത്തില്ല. ഇന്ന് അവൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് പോകുന്നത്, അവൻ്റെ പഴയ ഫ്രണ്ടാ, അതുകൊണ്ട് അവൻ്റെ ഫ്രണ്ടിനെ കൂടെ അവനൊന്ന് കാണണം, അതുകൊണ്ട് അവനെ കൂടെ കൊണ്ടുപോകണേന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. ഇവിടെ എനിക്ക് രണ്ടുമൂന്ന് വീടുകളിൽ പോണോടാ.
എവിടെ?
നമ്മുടെ മാല ആന്റിയുടെ വീട്ടിൽ, അതായത് ബാബുലാലങ്ങളുടെ വീട്ടിൽ പോണം. പിന്നെ അങ്ങ് വൽവല്ല് ഒരു വീട്ടിൽ പോണം.
വൽവണ്ണ എവിടെയാ?
എടാ വൽവല്ല ആ ഒരു വൽവല്ല നമ്മൾ പോകുന്ന ആ വൽവല്ലല്ല, ആ റെയിൽവേ ക്വാർട്ടേഴ്സിന്റെ അകത്താ ഒരു സ്ഥലത്താ.
രണ്ട് വൽവണ്ണുണ്ട് വെല്ലോണാലയില്.
രണ്ട് വൽവനല്ല, നമ്മള് ഇവിടെ വീട് വെക്കുന്ന സമയത്ത് നമ്മള് ഒരു ഷോർട്ട് കട്ടായിട്ട് നമ്മള് താമസിക്കുന്നതിന്റെ അതിലേ കൂടെ പുറകിൽ കൂടെ ഇറങ്ങി വരത്തില്ലായിരുന്നോ?
ആ.
ആ പുറകിൽ കൂടെ ഇറങ്ങി വരുമ്പോ നിനക്ക് ഓർമ്മയുണ്ടോ? അത് ഒരു കൊറേ ഇങ്ങനെ വയലൊക്കെ ഒരു കൊറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമൊക്കെ ഇല്ലായിരുന്നോ?
ഉം.
ആ അവിടെ ഒരു വീട്ടില്
ഓ,
അവിടെയും പോണം.
അഞ്ജന മിസ്സിന്റെ അവിടെയാണോ?
അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്. അങ്ങനെ അവിടെയും പോണം. അങ്ങനെ രണ്ടുമൂന്ന് സ്ഥലത്ത്.
ഈ വൽവൻ വില്ലേജിന്റെ സൈഡിലോ?
എടാ നമ്മള് മുകുന്ദന്റെ വീട്ടിന്റെ അതിലേ കൂടെ പുറവിലോട്ട് ഇറങ്ങത്തില്ലേടാ?
ആ ഹാ, അന്നേരം ഒരു റോ ഹൗസ് ഒക്കെ ഉണ്ടാക്കിയിരുന്നത് ആ ഏരിയ.
ആ അവിടെ അങ്ങനെ ഇങ്ങോട്ട് വളഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ എന്തോ?
ആ അമ്പലം സൈഡ് ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് അത് പൊട്ടിച്ചതായിരുന്നല്ലേ?
ഇല്ല, നീ വന്നിട്ടില്ല അവിടോട്ട്, നിനക്ക് ഓർമ്മയുണ്ടാവില്ല. ഒരു പണ്ടൊക്കെ അതിലെ കൂടെ വന്നിട്ടേ ഉള്ളൂ, നിനക്ക് ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ അവിടെ പോണം.
എനിക്ക് തോന്നുന്നില്ല.
അപ്പം അങ്ങനെ വൈകുന്നേരത്ത് കുറേ സ്ഥലത്ത് പോകണം. അപ്പൊ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം കുറച്ചൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കുറേ പണികൾ കഴിഞ്ഞു, കുറേ തുണിയൊക്കെ കഴുകി വെച്ചേക്കുന്നു, വിരിക്കണം. പിന്നെ വീട് തൂക്കല്, തുടയ്ക്കല്, ഇതെല്ലാം കഴിഞ്ഞു, തുണി കഴുകല് ഇതെല്ലാം കഴിഞ്ഞു. രാവിലെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ധനുഷിനെ വിളിക്കാൻ പോയത്. അതുകൊണ്ട് റിലാക്സ് ആയിട്ട് പോവാം. വീട് തൂക്കല്, തുടയ്ക്കല്, തുണി കഴുകല്, പിന്നെ പാത്രം കഴുകല്, ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീടിനൊരു വൃത്തിയും കാണത്തില്ല. ഇങ്ങനെ പുറാദിൻ, അതായത് ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്താലും തീരാത്ത രീതിയിൽ നമുക്കങ്ങ് ഫീൽ ആവും. രാവിലെ തന്നെ വീട് തൂത്ത് തുടച്ച് തുണിയും കഴുകി കുളിച്ച് അടുക്കളയും പാത്രങ്ങളും എല്ലാം കഴുകി അടുക്കളയും വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നു നമ്മുടെ ജോലി എല്ലാം തീർന്നു. പിന്നെ പതുക്കെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. രാവിലെ തന്നെ എൻ്റെ ആ പണികളെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട് ഞാൻ ധനുഷിനെ വിളിക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പോയത്. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കും, ഇവിടെ ധനുഷിനെ കഴിച്ചുകൊണ്ട് പോകണം, ഏട്ടനെ കഴിച്ചുകൊണ്ട് പോകണം. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ധനുഷിനെ വിളിച്ച് സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട്, അത് ഇപ്പം ധനുഷിന് ഹാഫ് ഡേ ആയതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോകും. ധനുഷിനെ സ്കൂളിൽ നിന്ന് ഹാഫ് ഡേ ആകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ധനുഷിനെ കോളേജിൽ നിന്ന് വിടും. അപ്പം അതും കഴിഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോൾ എൻ്റെ പണികളും തീർന്ന് ഭക്ഷണമൊക്കെ കഴിക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ എക്സ്ട്രാ പണികളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് വലിയ ഷോക്കാണ് തയ്ക്കാൻ, പിന്നെ ഇസ്തിരി ചെയ്യാൻ കാണും, അങ്ങനെയൊക്കെയുള്ള എക്സ്ട്രാ പണികൾ എന്തെങ്കിലും. പിന്നെ ഗാർഡനിങ്, ചെടി നടൽ, ചെടി എവിടെ നിന്ന് എടുത്ത് അവിടെ നടൽ, അവിടെ നിന്ന് എടുത്ത് ഇവിടെ നടൽ, അതൊക്കെയാണ് മെയിനായിട്ടുള്ള പരിപാടി. അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ഭക്ഷണവും ഉണ്ടാക്കി, ഭക്ഷണവും റെഡിയായി. ഇന്നലത്തെ ഭക്ഷണമൊക്കെ കുറച്ചുണ്ട്, അതുകൊണ്ട് ഇന്ന് എനിക്ക് ജോലിയില്ല. ഒരു ദിവസം ഫുള്ള് ഡേ ഫുൾ ഡേ മൊത്തം ഉച്ച വരെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് കുറച്ച് പണിയുണ്ടാകത്തുള്ളൂ. കാരണം കറികളൊക്കെ ബാക്കി കാണും. പിന്നെ എന്തെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കാന്നെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുക, ചോറ് വെക്കാനാണെങ്കിൽ ചോറ് വെക്കുക, ഇത്രയൊക്കെ ചെയ്താൽ മതി. ഇന്നലത്തെ മോരുകറിയുണ്ട്, അവിയലായിരുന്നു ഇന്നലെ, അവിയലുണ്ട്, മീൻകറിയുണ്ട്, അങ്ങനെ കറികളെല്ലാം ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരുപാടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കലും കഴിഞ്ഞു. എടാ കണ്ണാ, ഭക്ഷണമായി, നിനക്ക് വിശപ്പായാ?
കഴിക്കാമെന്നാ പെട്ടെന്ന് കറികൾ വീതം തീർക്കാനോ?
ആ ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ തരാം. ആ
പിന്നെ ചോദിച്ചത് എന്തെന്നാ? അതിനൊന്നും പിന്നെ പറയണ്ട.
നീ എന്ത് പറയുന്നു അറിയാൻ.
പിന്നെ.
ഹായ്, ഞങ്ങളങ്ങനെ സാരിയെ കൊടുത്ത്, ഞങ്ങളല്ല ഞാൻ സാരിയെ കൊടുത്ത് വൈകുന്നേരത്തെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ പോവാണ് ഹൽദി കുങ്കുമിന് വേണ്ടിയിട്ട്. ഏ കണ്ണാണ് ചുമ്മാ ഇരിക്കേ, മസ്തി കാണിക്കല്ലേ. അപ്പോൾ ഹൽദി കുങ്കുമിന് വേണ്ടിയിട്ട് പോകാനായിട്ടൊക്കെ റെഡി ആയി നിൽക്കുക. അവ അവിടെ നിന്നുകൊണ്ട് എന്നെ ഓരോന്നൊക്കെ എടുത്ത് ഇതേയിരിക്കും ഇതേയിരിക്കും. അവനും വരുന്നുണ്ട്, അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോകുന്നത്. അതിന് മുന്നേ എടാ എൻ്റെ സാരി ഒന്ന് കാണിക്കൂടാ.
എനിക്ക് കിട്ടിയില്ലെങ്കിൽ എപ്പോഴും ഉള്ള നിന്റെ പരിപാടിയാണ്. ഇനി ഷൂട്ട് ചെയ്യും, ഞാൻ അതിനോട്ടൊന്നും കാണത്തില്ല.
ഞാൻ വന്നേ ഇരിക്കട്ടോ.
ഹൽദി കുങ്കും നടക്കുന്ന വീട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യും. ഞാൻ ഇന്ന് പോയ വീട്ടിൽ ഹൽദി കുങ്കുമിനുള്ള ഡെക്കറേഷനാണിത്. നല്ല രംഗോലിയൊക്കെ ഇട്ട്, അത് കഴിഞ്ഞിട്ട് സാരി, വള, മാല ഇതെല്ലാം ഇങ്ങനെ വെക്കും. അതെല്ലാ വീടുകളിലും വെക്കും. അതായത് നമ്മൾ ദേവിയെ സങ്കല്പിച്ച് വെക്കുന്നതാണ്. അതായത് സുമംഗലികളാണ് ഹൽദി കുങ്കുമിനായിട്ട് വിളിക്കുന്നത്. നോക്കിയേ, അവ ഇവരുടെ ഇവരുടെ സ്റ്റൈലിലുള്ള താലിമാല, ബ്ലൗസ്, മാല, പൂവ്, പൊട്ട് എല്ലാം വെക്കും.
നോക്കട്ടെ.
നോക്കട്ടെ. ഓ, ഇത് തണുപ്പ് മാറിയിട്ടേ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ പുറകെ എന്താ ഇരിക്കണേന്ന് നോക്കൂ.
ഒരെണ്ണം ഇട്ട് നോക്കാല്ലേ?
അതെന്ത്?
Smiley smiley smiley.
ആ,
കേട്ടാ?
എല്ലാം എന്താ ഇടാത്തെ?
ഏ
എല്ലാം എന്താ ഇടാത്തെ?
ഒരെണ്ണം ഇട്ട് നോക്കാം, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ. ഒരെണ്ണം ഇട്ട് നോക്കട്ടാ.
എനിക്ക് എന്താ തോന്നുന്നത്, നമ്മള് ആദ്യമേ കഴിച്ചിട്ടുണ്ടെന്ന്.
ഇടട്ടാ
അതൊന്നും ഞാൻ അന്ന് അനുസരിച്ചു.
ഇടട്ടാ. ഇല്ലടാ, എനിക്കൊരു പേടി, കാരണം ഐസായിരിക്കുക, അത് എണ്ണയാ.
അച്ഛാ.
അത് ഞാൻ പോയിട്ട് ഇത് എടുത്തിട്ടോ, നാപ്കിൻ എടുത്തിട്ടോ പോയി. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാ ഒരു പേടി. കാരണം ഫ്രീസറിൽ നിന്ന് എടുത്തത്, അത് ഐസ് കട്ട പിടിച്ചിരിക്കുക.
സോസ് ഇട്ടായിരിക്കും ഇത് കഴിക്കുന്നത്.
സോസ് ഇട്ട് അല്ലാതെ കഴിച്ചെന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല. ഏട്ടാ, ഏട്ടനെ ഉപ്പാ വേണോ കുറച്ചൂടെ?
Salt mango tree.
എടാ അച്ഛന്റെ ആ നീ ഒന്നും ചെയ്യണ്ട.
ഉം.
അതായോ നോക്ക് നീ. ഏട്ടനെ ഫോൺ കഴിക്കാൻ വയ്യ. അതായോ?
കട്ടിയായിരുന്നു. അമ്മ എപ്പോ തൊട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്?
ഞങ്ങള് ഞാനങ്ങനെ പോയിട്ടൊക്കെ വന്നേ. എവിടെ പോയിട്ടാ വന്നേ?
ആ, എവിടെയൊക്കെ പോയിട്ട് വന്നു.
ഹൽദി കുങ്കുന്. എടാ ആ പേഴ്സൺ എടുത്തോണ്ട് ഇവിടെ ഇന്നിപ്പോ കിട്ടിയത് എല്ലാരെയും കാണിച്ചു കൊടുക്കട്ടെ. എന്ന് ഹൽദി കുങ്കുന് പോയപ്പോ കിട്ടിയത്. അവിടെ ഇരിക്കുന്ന- ഒരെണ്ണം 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 എന്റെ, ഒരെണ്ണം മറ്റേ വികാരി ആന്റിയുടെ.
അമ്മയ്ക്ക് എന്താ തന്നെ തന്നെ?
ഇത് അവർക്ക് തിരിച്ചു കൊടുക്കാം. അവരവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അവിടെ വെച്ചേക്കോ അത്.
എന്തിനാ നിക്കണേ?
ഏ പേഴ്സാണ് ഇന്ന് കിട്ടിയത്. പേഴ്സ് അവിടെ ഒരു ഡബ്ബ ഇരിപ്പുണ്ട്. ആ വണ്ടിക്കകത്തിരുന്നൊന്നും എടുത്തില്ലയോ?
വണ്ടിക്ക് എന്നാ?
വണ്ടിക്കകത്ത് നമുക്ക് ആ പങ്കരവാടിന്ന് കിട്ടിയത്. എടാ പാർത്തിന്റെ ഒക്കെ വീട്ടിൽ നിന്ന് കിട്ടിയത്. നമ്മള് വണ്ടിയുടെ ഡിക്കിയിലല്ലേ വെച്ചിരുന്നേ. ഇന്ന് കിട്ടിയതാണ് ഈ പേഴ്സ്.
എനിക്ക് അറിയത്തില്ല, താഴെ പോയി നോക്കാം.
നല്ല പേഴ്സാ അല്ലേ? നല്ല പേഴ്സ്. വേണ്ട, ഇപ്പൊ എടുക്കണ്ട, പിന്നെ എടുത്താ മതി കണ്ണാ, പിന്നെ എടുത്താ മതി. രണ്ടുമൂന്ന് വീടുകളിൽ പോയത് വണ്ടിയുടെ ഡിക്കിയിലിരിക്കുന്നു. ഞാൻ എടുത്തില്ലേന്ന് ചോദിച്ചതേ ഉള്ളൂ. ദേ എടുത്ത് പോയി. ദേ ഇതവിടെ വെച്ചിട്ട് ആ ഡബ്ബ എങ്ങനെ എടുത്തോട്ടോ.
Titanic soap dish, Titanic soap ഡിഷോ?
ഇതവിടെ ഇതവിടെ തന്നെ വെച്ചേക്കും. ഇതാണ് വേറെ സ്ഥലത്ത് നിന്ന് കിട്ടിയത്. പ്ലാസ്റ്റിക്കാ. വേറെ സ്ഥലത്ത് നിന്ന് കിട്ടിയത് വണ്ടിയുടെ ഡിക്കിയിലിരിക്കുന്നു. കണ്ണാ,
ഉം.
കഴിച്ചു നോക്കി ഏട്ടാ.
बाजार से लिया था।
ചൂട്.
ഇത് നാരായണന്റെ വീട്ടിലും കൊടുക്കാറുണ്ടല്ലേ? ഫിംഗർ ചിപ്സിന്റെ ടേസ്റ്റാ. സോസ് ഒന്ന് എടുക്കൂ, നോക്ക, കഴിക്കും. മയോണൈസ് സോസ് എടുക്കാം. ഏതെങ്കിലും ഒരെണ്ണം എടുക്കും. Tomato ketchup or mayonnaise.
എന്തൊരു വേണം?
ടൊമാറ്റോ കെച്ചപ്പ് ആണെങ്കിൽ നല്ലതാണ്. ഇഷ്ടമായിട്ട് എടുക്കും.
മയോണീസ് വേണോ? മയോ മയോണീസ് ഇതെന്താ വേണോ?
ഏതെങ്കിലും ഒരെണ്ണം. എനിക്ക് അറിയത്തുള്ളൂ അതൊക്കെ എന്തിനാണ്.
മയോണീസ് കൊള്ളാം.
സ്പ്രിംഗ് പൊട്ടാറ്റോന്റെ കൂടെ ഇതായിരുന്നു.
ഏതിന്റെ കൂട്ടത്തിൽ?
എന്താ ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂടെ ഇതായിരുന്നു. ഞാൻ നോക്കിയിട്ട് ചിക്കൻ ചെയ്താൽ മതി, മയോണൈസ് വേണ്ട. നമുക്ക് വെള്ളം പോയി കഴിക്കാം.
എനിക്ക് വേണ്ട.
ഞാൻ ഓളിൽ കൊണ്ടു ചെന്ന് കഴിക്കുന്നത്. അതൊക്കെ അവിടെ പോയി എന്നിട്ട് പോയി കഴിക്കാം.
നല്ല ഷേപ്പല്ലേ നോക്കടാ, ഇന്ന് ചിരിക്കുന്ന കണക്കുണ്ടല്ലേ?
ഉം. നമ്മൾ കെ പിയിൽ താമസിക്കുമ്പോഴല്ലേ ഇതിന്റെ ആഡ് കുറെ വരുമായിരുന്നു.
എന്താ ഏ കൊണ്ടുവരാം. ഞാൻ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയുള്ളൂ, ഇത് എങ്ങനെയാ ഉള്ളതെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇപ്പൊ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്, നല്ലൊരു സ്മൈലി അല്ലേ? നോക്ക്, ഇതിനാ നോക്ക്, ഇത് നോക്ക്, കൊണ്ടുതരാം ഒരു മിനിറ്റ്.
ഉം. അച്ഛൻ അത് കാര്യം ചെയ്യും. അച്ഛൻ അത് തന്നെ കഴിക്കും.
പോവണ്ടേ?
കൊള്ളൂലാണ്.
ഇത്രയും കഴിച്ചു കഴിഞ്ഞപ്പോഴാ കൊള്ളാത്ത ഏട്ടാ, ഇത്രയും കഴിച്ചു കഴിഞ്ഞപ്പോഴാണോ കൊള്ളൂലെന്ന് മനസ്സിലായേ?
ഉം.
തിരിച്ചു ഡോർ അടിച്ചത്.
സാറി.
സാരി പറയല്ല. ഫ്രിഡ്ജിന്റെ മുകളിൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതടിക്കും.
സോറി.
അല്ലെങ്കിൽ ഞാൻ നൈറ്റ് ഓർഡർ ഏതെങ്കിലും എക്സസൈസ് ചെയ്യോ?
നീ അടുക്കള വരുമ്പോ ഇങ്ങനെ നടക്കാവോ?
No thank you.
ആ അപ്പൊ കുഴപ്പമില്ല.
അമ്മ ഓരോ പ്രാവശ്യം എങ്ങനെയായി നടക്കുക?
അല്ല, ഇത് ഉണ്ടാകുന്ന സമയത്ത് ഞാൻ നിന്നിട്ട് എന്റെ ഹൈറ്റ് വെച്ച് നോക്കിയിട്ടാ ഉണ്ടാക്കിയത്. ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല എന്നെക്കാട്ടി പൊക്കത്തി നീ പോവെന്നുള്ളത്. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ പൊക്കത്തി വെച്ചാല്.
ആക്ച്വലി ഇതിന്റെ ആവശ്യമില്ല, ഈ മുകളിലത്തെ ആവശ്യമല്ല.
അപ്പൊ ഏതാ ഉപയോഗിക്കുന്നേ?
ആ രണ്ടും ഉപയോഗിക്കാനല്ലോ. അഗർ ഇതില്ലായിരുന്നെങ്കിൽ അമ്മ എല്ലാം ഡൊറാറിൽ അറേഞ്ച് ചെയ്തല്ലേ.
ഏയ് അതൊന്നും ഡോറില്ല, അതെന്റെ കോക്കറി ഷെൽഫാ. കോക്കറി.
പൂക്കറി.
ആണോ?
ഇതില്ലാന്നെങ്കിൽ അമ്മ വേറെ എന്തെങ്കിലും അറേഞ്ച്മെന്റ് ചെയ്തെന്നെ എനിക്കറിയാം. മോളെ അമ്മ എന്നോട് കളിക്കല്ലേ.
ചൂടാ, തിളച്ച എണ്ണയിലിട്ടതാ, പൊള്ളി പോകും തൊടുന്നിടം. മോനെ മോനെ. ആ അവിടുന്ന് നമുക്ക് ഹൽദി കുങ്കുവിന് പോകുമ്പോഴത്തേന് അവിടെയുള്ള വീടുകളിൽ നിന്ന് എല്ലായിടത്തു നിന്നും തരുന്ന പൂവായത്.
ഉണക്കപ്പൂ
ഇത് ഉണക്കിയൊന്നുമല്ല, അതിപ്പോ എന്റെ കുഴപ്പമല്ല.
കണ്ടിട്ടാ ഉണക്കപ്പൂവാ.
ഇതണക്കൊരു പൂവും തരും. പിന്നെ
മേടിച്ചത് അമ്മേന്റെ കുഴപ്പമല്ലല്ലോ.
അതെവിടെയാടാ പാൻ വെറ്റ വെറ്റയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇത് കണക്കൊരു ഇത് തരും. എന്തരാ മീട്ടാ പാൻ, മീട്ടാ പാനും പിന്നെ പിന്നെ ഒരു എലി വെറ്റില വെറ്റിലയും പാനും.
സുപാരി. റെറ്റിക്കുലേറ്റ് വെനേഷനുള്ള
ആ പിന്നെ ഇതും തരും. എന്തരായിരുന്നു? തില്ലുകൂട്, തില്ലിന്റെ ലഡു.
ലഡു പറയാ മതിയോരാ.
തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എള്ള്, എള്ളിന്റെ ലഡുവും തരും.
എല്ലെന്ത് നടുവോ?
എള്ള് എള്ള് തില്ലിന് പറയുന്ന എള്ളെന്നാ മലയാളത്തിൽ.
എനിക്ക് തോന്നി എല്ലെന്ത്. എനിക്ക് അറിയാം നടുവിന്റെ അടിയിൽ എല്ലുണ്ട്, അതിന്റെ പക്ഷെ അതിന്റെ നടുവാ.
ഏ
അതെന്താ ഞാൻ വിചാരിച്ചു അതും തരുവെന്ന്.
അപ്പൊ നമ്മുടെ കത്തിയടി ഇന്ന് ഇവിടെ വെച്ച് നിർത്താം. എന്താ കത്തിയടി?
കത്തിക്കളിയോ?
വാ ഇങ്ങോട്ട്.
ആ അതിനാരെ കത്തിച്ചു?
കത്തിയടി, കത്തിയടി എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇങ്ങനെ സംസാരിക്കും.
തീയില് അടിക്കാന്നോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പൊ നമ്മുടെ ഹൽദി കുങ്കുമനൊക്കെ പോയതിന്റെയൊക്കെ വീഡിയോകളാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമേ. അതുവരെ എല്ലാവർക്കും bye bye.
Bye bye
നിന്നെ കാണുന്നില്ലടാ.
bye bye.